Hello everyone, Sachi Devi from LAVENDER CHERTHALA. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ഫ്രോക്ക് പാറ്റേൺ ആണ്. അപ്പോൾ റാപ്പറിൻ്റെ ആ ഒരു പാറ്റേൺ ആണെന്നേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള നാല് പ്രിന്റുകളാണ്. ഫാബ്രിക് വരുന്നത് ജോർജറ്റ് ഫാബ്രിക് ആണ്. ഫസ്റ്റ് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന അജ്രക് മോഡലൊരു പാറ്റേൺ ആണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇത് ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ റഫ് യൂസ് ആണ്. നോർമലായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ഡെയിലി യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു പാറ്റേണിൻ്റെ നാല് ഷെയ്ഡുകൾ ആഡ് ചെയ്തിട്ടാണ് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. ആഫ്റ്റർ 5 ഡേയ്സ് ആണ് ഡെസ്പാച്ച് ടൈം വരുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ സൈറ്റ് വരുന്നത് www.lavenderonline.in എന്നാണ്. അപ്പോൾ പെട്ടെന്ന് ഡീറ്റെയിലിംഗിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലാക്ക് പ്രിൻ്റാണ്. ഈ ഒരു പാറ്റേണിൽ നമ്മൾ വരുന്ന പ്രിൻ്റ് എന്ന് പറയുന്നത് അജ്രക്കിൻ്റെ സെയിം പ്രിൻ്റ് തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ വിചാരിക്കും കോട്ടൺ ആണെന്ന്, പ്യുവർ കോട്ടൺ ആണെന്ന് വിചാരിക്കും. പക്ഷേ കോട്ടൺ അല്ല, ജോർജറ്റാണ് വരുന്നത്. സ്ലീവ് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റിബ് സ്ലീവ് ആണ് വെച്ചിരിക്കുന്നത്. എൻഡിൽ മാത്രമേ ഉള്ളൂ ആ ഒരു റിബ്. നോർമലായിട്ട് മുകളിൽ നോർമൽ വരും, താഴത്തേക്ക് ഇതേപോലെ റിബ് വരും. അപ്പോൾ ജസ്റ്റ് വെയർ ചെയ്യുന്ന സമയത്ത് നല്ലൊരു പാറ്റേണിൽ നല്ല ഫിനിഷിങ്ങിലിരിക്കും. യോക്ക് വരുന്നത് വീനക്കാണ്. അതിൽ തന്നെ നമ്മളൊരു റാപ്പർ പാറ്റേൺ ആണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. എന്നാൽ റാപ്പർ അല്ല, പക്ഷേ പാറ്റേൺ വരുന്നത് റാപ്പർ പാറ്റേൺ ആണ്. കാരണം ഓപ്പൺ റാപ്പർ കൊടുക്കാൻ പലർക്കും ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ ഒരു ഇഷ്ടപ്രകാരം തന്നെയാണ് ഈ ഒരു മോഡൽ കൊണ്ടുവന്നത്. അതാകുമ്പോൾ ജസ്റ്റ് നമ്മൾ ഇവിടെ ഒന്ന് ടൈ ചെയ്താൽ മതി. ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ടൈ ചെയ്താൽ ആ ഒരു മോഡലായി. അപ്പോൾ മുകളിൽ നിന്ന് ആ ഒരു നെക്ക് പാറ്റേൺ വരുന്നത് ആ വി കട്ടിൻ്റെ അവിടെ നിന്ന് ഇതേപോലെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പൈപ്പിംഗ് പോലെ കൊടുത്തിട്ടാണ് ആ ഒരു ടൈ നമ്മളിവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബോഡി പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 46 ആണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. സ്റ്റൈലിഷ് ആയിട്ട് നിങ്ങൾക്ക് പെയർ ചെയ്യാവുന്നതാണ്. അടിപൊളിയാണ്. ബോട്ടം ഇല്ലെങ്കിലും നിങ്ങൾക്ക് വെയർ ചെയ്യാം. ട്രാൻസ്പെറൻ്റ് അല്ല, വിത്ത് ലൈനിങ് ആയതുകൊണ്ട് തന്നെ ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് വരുന്നതും അടിപൊളിയായിട്ടുള്ളൊരു കളറാണ് കേട്ടോ. കോഫി ബ്രൗൺ ആണ് വരുന്നത്. അത് നമ്മൾ ഫസ്റ്റ് കണ്ട അജ്രക്കിൻ്റെ പോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു കോട്ടണിലൊക്കെ വരുന്ന ബ്ലോക്ക് പ്രിൻറ്റിലൊക്കെ വരുന്ന സൂപ്പറായിട്ടുള്ളൊരു പ്രിൻ്റാണ് ഇതിലും വരുന്നത്. കോഫി ഷെയ്ഡിൽ മൾട്ടി കളറാണ് വരുന്നത്. ഇങ്ങനെ വരും. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ഒരു ഗ്രേയും ബ്ലൂവും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ളൊരു ഷെയ്ഡ്. അതിൽ മൾട്ടി കളർ ഫ്ലോറലാണ് വരുന്നത്. ഇങ്ങനെ വരും. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡാണ്. അതിൽ അജ്രക് പ്രിൻ്റാണ് വരുന്നത്. ഈ ഒരു ഫാബ്രിക് വരുന്നത് പ്യുവർ ജോർജറ്റ് ആണ്. അതിൽ അജ്രക് പ്രിൻ്റ് വരുന്നുണ്ട്. അതിനോടൊപ്പം നമ്മൾ ലൈനിങ് ആഡ് ചെയ്തിരിക്കുന്നത് ക്രേപ്പാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നൊരു പാറ്റേൺ ആണ്, ഡെയിലി യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പാറ്റേണിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large XL, double XL size ആണ്. പ്രൈസ് വരുന്നത് 799 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. കേരളത്തിന് വെളിയിലേക്ക് മാത്രമാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉള്ളത്. നമ്മുടെ എല്ലാ പാറ്റേണിനും ഫീഡിംഗ് ഓപ്ഷൻ പോസിബിൾ ആണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ സ്ക്രീനിൽ കാണുന്നതാണ് കസ്റ്റമർ സപ്പോർട്ട് നമ്പർ. അത് നമ്മുടെ വാട്സപ്പ് നമ്പർ കൂടിയാണ്. പിന്നെ കോൾ ചെയ്യുന്നവർ ഡേ ടൈമിൽ കോൾ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പാറ്റേൺ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you so much. Take care and good.